ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ആയിരിക്കും എല്ലാവർക്കും പ്രവേശനോത്സവം. ഈ പാറുക്കുട്ടൻ ഇന്നാ കേട്ടോ പ്രവേശനോത്സവം. ഇന്നലെ ടീച്ചർ വിളിച്ച് പറഞ്ഞായിരുന്നു ഇന്ന് വരണമെന്ന്, പത്ത് മണിയാകുമ്പോൾ വരണമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് രാവിലെ ഒമ്പതര തൊട്ട് നമ്മളെ വഴക്കും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറക്കി. നോക്കിയപ്പോൾ ഒറ്റ മനുഷ്യ കുഞ്ഞുങ്ങളില്ല. ആരും വരാത്തതുകൊണ്ട് തന്നെ പാറുക്കുട്ടൻ്റെ തൂക്കവും പൊക്കമൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഇഷ്ടമാണ് കക്ഷിക്ക് തന്നെത്താനെ കയറിപ്പോയി നിൽക്കുകയും തൂക്കം നോക്കാൻ കയറി കിടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ആൾക്ക് എന്നാന്നറിയത്തില്ല, വന്നപ്പോൾ തൊട്ട് ഈ വണ്ടിയോട് വലിയൊരു താല്പര്യം. വണ്ടിയുടെ പൊക്കത്ത് തന്നെയായിരുന്നു. ഒരു മനുഷ്യരെ കൊണ്ട് പിടിപ്പിച്ചിട്ടുമില്ല, അതിലിട്ട് കയറ്റിച്ചിട്ടുമില്ല. പോരുന്നിടം വരെ ആ വണ്ടിയുടെ പൊക്കത്ത് കയറി നിൽപ്പുണ്ടായിരുന്നു. നമ്മുടെ അംഗനവാടി നല്ലൊരു സൗകര്യങ്ങളും എല്ലാവിധ സൗകര്യവും ഉള്ളൊരു അംഗനവാടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ആ ചുവരുകൾ കാണുമ്പോൾ തന്നെ അറിയാലോ, വിജ്ഞാനപ്രദമായ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മുടെ ടീച്ചർ ഒരു വാർഡ് മെമ്പറും കൂടിയാട്ടോ. അതിലേറ്റവും വലിയ പ്രധാനം ഈ ടീച്ചർ തന്നെയാണ് ചേട്ടായിനെയും പഠിപ്പിച്ചത്. ചേട്ടായി പഠിപ്പിച്ച ടീച്ചർ തന്നെ ചേട്ടായിയുടെ കൊച്ചിനെയും പഠിപ്പിക്കുന്നു. നല്ലതല്ലേ? കണ്ടോ, എല്ലാവരും വന്നു തുടങ്ങി. എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പം ടീച്ചർ സാഗർ പ്രസംഗം തുടങ്ങി കേട്ടോ. പഴയ പിള്ളേർ പോകുന്നതും പുതിയ പിള്ളേർ വരുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. പഴയ ഇപ്പം സ്കൂളുകളിൽ രാവിലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെന്ന്. ഞാനൊക്കെ പഠിച്ച സമയത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ആ കാര്യങ്ങളും മറ്റ് ബുദ്ധിവികാസത്തിൻ്റെ കാര്യങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങളെല്ലാവരും അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
സാമൂഹിക അവബോധം വളർത്തി നല്ല രീതിയിൽ വളരുന്നതിന് ഉള്ള സാഹചര്യം ഒരുക്കുക. അപ്പം നമ്മളൊക്കെ നമ്മുടെയൊക്കെ ബുദ്ധി അല്ല ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കല്ലേ. നമ്മുടെയൊക്കെ I Q നോക്കുമ്പോൾ അതിനെ അതിനേക്കാളും ഇരട്ടി ഇരട്ടിയൊക്കെ I Q ഉള്ള കുട്ടികളാണ്. ഇപ്പം നമുക്ക് ടി വി.
ടീച്ചറിൻ്റെ പ്രസംഗം എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് പിള്ളേരെ പൂ കൊടുത്ത് സ്വീകരിക്കലായി കേട്ടോ. ഓരോ പിള്ളേരെയും വിളിച്ചു വരുത്തി പൂക്കൾ കൊടുത്ത് സ്വീകരിക്കുകയും ചെയ്തു. അതിലേറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും അമ്മമാർ കൊണ്ട് പിടിച്ചു കൊടുക്കും. പക്ഷെ പാറുക്കുട്ടന് അതൊന്നും വേണ്ടായിരുന്നു. ഞാൻ പോയി മേടിച്ചോളാം എന്ന് പറഞ്ഞ് തന്നെത്താനെ പോയി മേടിച്ചിട്ട് വന്നു. ഫോട്ടോ എടുക്കുന്നുണ്ടെന്നും വീഡിയോ എടുക്കണമെന്നും പറഞ്ഞിട്ട് ആൾ മൈൻഡ് ചെയ്തില്ല. എനിക്കൊരു പൂ തന്നേക്ക്, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു. പുള്ളിക്കാരത്തി എന്ന് പൂവും മേടിച്ച് ഞാൻ പോവാണേന്നും പറഞ്ഞിട്ട് ഒറ്റ പോക്ക് പോയി. പിന്നെ ഓരോ പിള്ളേരെയും വന്നു കേട്ടോ. ഓരോ പിള്ളേർക്ക് ടീച്ചർ പൂക്കൾ കൊടുത്ത് നിറകിലൊരു ഉമ്മയും കൊടുത്ത് ഓരോരുത്തരെയും പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പായസം കൊടുത്തു കേട്ടോ. നല്ല അടിപൊളി പായസമായിരുന്നു. പാറുക്കുട്ടന് പായസത്തിനോട് വലിയ താല്പര്യമില്ല, എന്നാലും കുറച്ച് കഴിച്ചു. പാറുക്കുട്ടൻ ആദ്യമായിട്ട് ചേരുന്നതുകൊണ്ട് തന്നെ ടീച്ചർക്കും സഹപ്രവർത്തകയ്ക്കും ദക്ഷിണ കൊടുക്കാമെന്ന് വിചാരിച്ചു. പുള്ളിക്കാരത്തിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാകൊണ്ടോ കൊണ്ട് കൊടുക്കുന്നു, അനുഗ്രഹം മേടിക്കുന്നു. ടീച്ചർ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു. പിന്നെ അവിടെ നിന്ന് ആ ചേച്ചിക്കും ദക്ഷിണ കൊടുത്ത് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അടുത്ത വീഡിയോ കാണാവേ. Tata, bye bye, see you.